ജ്യൂസേ ഫസ്റ്റ് തന്നെ ചായ കുടിക്കണേ. കശ്മീർ ചായ. എന്താ കശ്മീർ ചായ? നമുക്ക് കുട്ടികളുടെ സാധനം എന്താ കളിക്കുന്ന സാധനമൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ട് എന്താ കാര്യമല്ലേ? അതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടൂലേ?
അത് കിട്ടാതാ, നാട്ടിലിട്ടൂല.
അല്ല അല്ല അല്ല, ഇതാരാ ഇവിടെ നോക്കിയാ?
നമ്മളെ ആൾക്കാർ തന്നെ മലയാളം
നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി. ചായ ചായ. हाँ हाँ, बैठेगा अंदर। हाँ, ओके ओके।
ചായക്ക് എത്ര ചോദിക്കേ?
चाय का कितना पूछ रहे? 10 रुपया ना, 10 रुपया। हाँ, ओके ओके। ചായക്ക് 10 റുപ്യ എന്നാണ്, 10 റുപ്യ എന്നാണ് ചായക്ക്. ഇതിന്റെ പേരാണ് ബ്രെഡ് പക്കോട. ബ്രെഡ് പക്കോട ആദ്യം ക്ഷമമാണ്, നല്ല ചൂടിന് തൊള്ള പൊള്ളും, മനസ്സിലായോ? അതിൽ കുത്തി ഇതിലും കുത്തി ഏതൊക്കെ ഉള്ളോ അതിലൊക്കെ കുത്തുക തിന്നുക.
ആണ് അത് ഇത്
സൂപ്പർ. ആ
എനിക്കത് ഇഷ്ടമായി.
നമ്മൾ ആദ്യം തൈരിൽ മുക്കുക, ഇത് ഇതിൽ മുക്കുക, ഇത് തൈരിൽ മുക്കുക.
കശ്മീരി ചായ. ഇതിലെന്താ സ്പെഷ്യൽ അല്ലേ? നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ തോന്നുന്നുണ്ടോ? എന്താ സ്പെഷ്യൽ അല്ലേ?
ഒന്നല്ലേ നൂറല്ല,
ഒരു സിഗരറ്റല്ലേ ഉള്ളൂ അല്ലേ? സംഭവം ഏതായാലും വെറൈറ്റി ഉണ്ടല്ലേ?
നല്ല പഞ്ചസാര ഇട്ടോ.
ചായക്ക് മൂപ്പരെ 10 റുപ്യ എന്നൊക്കെ മലയാളത്തിലൊക്കെ പറഞ്ഞു, പക്ഷെ 10 അല്ല 15ആണ്. ഇവർ പറഞ്ഞിടത്തുള്ള മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. കണക്കൂട്ടിയപ്പോൾ പ്രശ്നം. 15 റുപ്യയിലും കൂടുതലൊന്നുമില്ല കേട്ടോ. ചില സ്ഥലത്ത് 30 രൂപയൊക്കെയാണ് ചായക്ക്. 30 രൂപ, ചില സ്ഥലത്ത് 20 രൂപ. കട്ടൻ ചായക്ക് 30 രൂപ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തിനനുസരിച്ചാണ്, ഓരോ ഏരിയക്കനുസരിച്ച് കിട്ടുന്നിടത്തോളം വാങ്ങുന്നല്ലോ. പൊതുവെ ഷോപ്പുകളിലൊക്കെ മൊത്തത്തിൽ പ്രൈസ് കുറവായിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
10 റുപ്യ പറഞ്ഞ നമ്മള് പറ്റിച്ച്.
അതൊരു ഫിക്സഡ് പ്രൈസ് ആയിരിക്കും. മലയാളിനെ കണ്ട് മലയാളിയാണോ നോക്കി? ആ, മലയാളം ജാനത്തെ കുറച്ച് കുറച്ച്.
थोड़ा थोड़ा കുറച്ച് കുറച്ച്.
हाँ, आप कहाँ से?
मैं कश्मीर से।
कश्मीर से। हाँ, मलयालम और क्या?
बस थोड़ा केरीवाड़ा मकल मचने केरीवा कैरिको टिक्का।
हाँ हाँ हाँ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ऐसे थोड़ा।
हाँ हाँ हाँ।
Try to speak, try to speak.
वो तो इधर मलयाली ज़्यादा आता है ना, इसलिए।
हाँ, here is coming too many Malayalis.
ये क्या आइटम है?
ये तंदूरी चिकन है, चिकन कौरमा है, मटन टिक्का है, मटन कबाब है, फिश है, वाजवान है, बिरयानी है।
ये मटन कबाब,
Yes, mutton kebab, mutton tikka, वाजवान।
वलवान क्या?
हाँ, मेन्यू कार्ड वाजवान में आइटम है।
वजवान, वो वजवान वो दिखाएगा। वो इधर आइटम है।
हाँ, रिश्ता, रोगन जोश, गुस्ताब, कबाब, तबक माज, मटन दन्नी।
हाँ हाँ, बहुत आइटम है। हाँ हाँ,
आप आ जाओ, मेन्यू कार्ड देखो सब। आर्टिकल बोले होगा।
टेस्ट അടിപൊളിയാവുന്നു। वजवान वो देख, वो इसका ये मेनू।
റൈസ് നെയ് ബട്ടർ നാൻ അങ്ങനെ ചോറ് സാധാ ചോറാ.
ചോറ് വേണ്ട, ചിക്കൻ
हाँ, सादा
ആ വേണ്ട, ബട്ടർ നാൻ അങ്ങനെ എന്തെങ്കിലും.
बटर नान भी मिलेगा पर और राइस उसके साथ कॉम्प्लीमेंट रहता है।
ചിക്കൻ അങ്ങനെ
हाँ हाँ हाँ।
650।
650।
One piece this, one piece this, one piece this, one piece this.
हाँ हाँ हाँ।
रिश्ता रोगन
മട്ടൻ കബാബ്.
ഡാമോ അങ്ങനെ.
उसमें कॉम्प्लीमेंट्री होगा, उसके साथ ही रहेगा वाजवान थाली के साथ मटन कबाब टू, उसके साथ वो 6-7 टाइप्स का चटनी और रोटी कॉम्प्लीमेंट्री।
ഫുൾ ചിക്കൻ ഉണ്ടോ?
എന്താ വേണ്ടേ, എന്താ വേണ്ടേ അപ്പോൾ?
मटन टिक्का।
ആ പുറത്തുള്ള ആ ചിക്കൻ, പിന്നെ ആ കോലുമുള്ളു.
हाँ, कौन सा?
This is mutton kebab, this is mutton tikka.
हाँ हाँ हाँ।
They have served with 6-7 types of chutney and Kashmir roti complimentary with this.
Okay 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 okay, खाएगा कश्मीर रोटी है ना?
Yes, complimentary, yes.
Okay okay.
180, 250.
ठीक है ठीक है।
Mutton tikka and mutton kebab.
ठीक है ठीक है। वो कश्मीरी रोटी ला है ना?
हाँ है, ये एक, ये एक और वाजवान।
हाँ, ओके, ये दोनों एक है। हसबान अभी नहीं है, पहले खाएगा।
ओके ओके सर, अगर चाहे तो चिकन में भी ऐसा वाला है।
नहीं, ये कौन सा है?
ये मटन है।
मटन है ना?
हाँ ये भी मटन है। ये अड्डी बोली है दोनों।
ഇതാണ്.
हाँ, അടിപൊളിയാണ്.
ഇത് രണ്ട്.
अड्डी बोली।
കാശ്മീരി റൊട്ടി. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ കോംപ്ലിമെൻ്ററി എന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ആ ഇത് ഇനി വേണ്ടി വരുമല്ലോ അങ്ങനെയാണെങ്കിലല്ലേ. പക്ഷേ ചട്നികൾ കുറേ ഉണ്ടല്ലേ. ടേസ്റ്റ് ചെയ്തോ? കുഞ്ചുസാടേ,
കുഞ്ചൂസ് കടോ.
കുഞ്ചൂസ് പോയോ? കുഞ്ചുസാടേ
ഇത് ഏതെടുക്കുക?
അതിലിപ്പോൾ തിന്നാലേ ഇത് തീരും കേട്ടോ. തീരും തീരും തീരും, തീർക്കരുത്.
റുക്കറോ റുക്കറോ.
ഇതില് അല്ല, ഇതിലേത് കറിയപ്പോ ഞാൻ കുട്ടിയ?
നമ്മ ചിക്കൻ വരണോ?
Mutton kebab.
Mutton kebab.
Mutton kebab വെച്ചു.
ആ, മട്ടൺ കബാബ്. ആർത്തി കൂട്ടല്ലേ, ആർത്തി കൂട്ടല്ലേ, പൊള്ളു, കൈ പൊള്ളു.
അപ്പൊ എങ്ങനെ എടുക്കുക?
ഇതിങ്ങനെ കഷ്ണം കഷ്ണം ഇത് നോക്ക്,
ഇങ്ങനെ
ഇതിനോട് പിടിച്ചിങ്ങനെ എടുത്തോ. പൊള്ളു, നല്ല ചൂടുണ്ടാവും. കഷ്ണം കഷ്ണം എടുത്തോ.
ഇങ്ങനെ ആ, ആ.
ആ.
അങ്ങനെ അങ്ങനെ എടുക്കും. പറിച്ചാലും പറിച്ചാലും കിട്ടില്ല. ഇങ്ങനെ പിടിക്കാം. പിടിച്ചേ പിടിച്ചങ്ങോട്ട് അതൊന്ന് പിടി.
ടേസ്റ്റ് എങ്ങനെ ഉണ്ട് ജോ?
സൂപ്പർ.
ഏ, അടിപൊളിയാ.
അടി.
അപ്പൊ ഇത് ഏതാ കുത്തൻ്റെ, ഏതാ നിൽക്കണ്ടെന്ന് വെച്ചല്ലോ, കുറേ എണ്ണം ഉണ്ടല്ലോ. എല്ലാം എല്ലാം കുറച്ച് കുറച്ച് കുത്തിയല്ലേ?
എല്ലാം ഒരു സെറ്റ് കുത്തിയാണ്. ഒരു ഐഡിയ. 1 2 3 4 5 6. നമ്മ ചിക്കൻ കബാബാണ്.
ഇതിപ്പോ എങ്ങനെ എടുക്കുക? ബട്ടറിന്
हाँ बटर नान। बटर नान।
നമ്മുടെ സ്ഥലം
बटर नान अല്ല, वो जो बड़ा एक रोटी होता है ना,
हाँ बड़ा बड़ा उसमें बड़ा।
പറാട്ട.
पराठा नहीं है यहाँ को, वो बाहर मैंने देखा एक बड़ा, बड़ा रोटी वो इधर बनाते,
നമ്മ പുതിയ സ്ഥലത്താണ്.
बड़ा रोटी वो तंदूर वाला या तवे वाला?
वो इतना बड़ा। हाँ, तंदूर वाला है, एक दे दो।
तंदूर वाला हाँ मिलेगा।
ഇല്ല ഇല്ല.
റൊട്ടി ഉണ്ടോ?
റൊട്ടില്ല.
ഇതിലും വലിയ റൊട്ടി ഇത് കഴിയോ?
റൊട്ടില്ല.
ആണ്, ഇതിലും വലുതുണ്ട്.
പൊറാട്ടെ.
പൊറാട്ട നല്ലത്, റൊട്ടി ആയിട്ടല്ലേ? കാശ്മീരി റൊട്ടി.
തൊട്ടോക്കട്ടെ.
ഇത് റൊട്ടി, തന്തൂരി റൊട്ടിയാണ് കേട്ടോ. हाँ, चिकन टिक्का.
चिकन टिक्का।
ये जो रोटी नान है ना, इसका कितना प्राइस है?
जी, ये 30 रुपीज़ है, 30 rupees one naan.
30 रुपीज़। वो सुनिए, आपका नाम क्या?
जाहिद।
जाहिद. और मलयालम थोड़ा बोलो, वो केरला वाला को <laughs> हाय बोलो.
30.
अड़ा मोने अड़ची केरी केरी वाड़ा मकले।
അടിച്ച് കയറി सब. वो मार्केट का नाम क्या था?
इस मार्केट का khayam chowk.
हाँ, Khayam chowk. അപ്പോൾ ഖയാം ചൗക്കിലൊക്കെ ഇവിടെ വന്നിട്ട് അടിച്ച് കയറി വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. നമ്മൾ വയറ് ഇപ്പം തന്നെ ഫുള്ളായി. ഇപ്പോൾ നമ്മൾ ശരിക്കും എന്താ വെച്ചാൽ നമ്മൾ നാടൻ ഫുഡിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടെ തന്നെ ഒരു കിച്ചൺ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ അവർ മൂന്നാൾക്കാരുണ്ട് ഫുഡ് ഉണ്ടാക്കുന്നവർ. അത് നമ്മൾ നമ്മുടെ നാട്ടിലെ ഫുഡാണ് കൂടുതലും. ശരിക്കും വരികയാണെങ്കിൽ ഓരോ സ്ഥലത്ത് വരികയാണെങ്കിൽ ആ സ്ഥലത്തിലെ ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. പക്ഷേ നമ്മളിപ്പോൾ ഇന്നും നാളെയും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒക്കെ നമ്മൾക്ക് ഓൾറെഡി ഫുഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നവർ ഫുഡ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളെ കേരള ഫുഡ് തന്നെ വേണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം.